ആദ്യം ഞാൻ ലേൺ വൈസിനോടൊരു നന്ദി പറയാണ്, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്ത് തന്നതിന്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വുമൺസ് ഡേക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. ഞാനന്ന് പരിചയപ്പെട്ടത് രണ്ട് പവർഫുൾ ലേഡീസിനാണ്. ഒന്ന് advocate Jyothi madam, IAS Madhusree madam. ഇവ രണ്ടുപേരും കോമൺ ആയിട്ട് സംസാരിച്ച കാര്യം ജെൻഡർ ഈക്വാലിറ്റിനെ കുറിച്ചാണ്. നമ്മളെല്ലാവരും ഒരുപോലെ കാണണം, ആരെയും ഒന്നിന്റെ പേരിലും നമ്മൾ മാറ്റി നിർത്താൻ പാടില്ല. തലമുറേനെ നമ്മൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടാണ് വളർത്തേണ്ടത്. പിന്നെ പറഞ്ഞത്, ഒരു പെണ്ണായി ജനിച്ചു എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ ലൈഫിൽ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരാൻ പാടില്ല. അയ്യോ ഞാൻ പെണ്ണായി പോയി, അതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല, എനിക്കത് നേടാൻ പറ്റിയില്ല, അങ്ങനെ ഒരിക്കലും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ മനസ്സിൽ നമുക്ക് എന്തെങ്കിലും ആവണം, നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനി ആണാണെന്നുണ്ടെങ്കിലും പെണ്ണാണെന്നുണ്ടെങ്കിലും ആരാണെങ്കിലും നമുക്ക് അതിയായ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് തടസ്സം വരുന്ന ഒരു കാര്യങ്ങളും നമുക്ക് പ്രോബ്ലം ആവാൻ പാടില്ല. കാരണം നമ്മുടെ മനസ്സിലൊരു കാര്യമുണ്ട്, നമുക്കത് നേടണം എന്നുള്ളത്. അത് നമ്മൾ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മളത് തരണം ചെയ്തിട്ട് നമ്മളത് നേടിയെടുക്കണം. എനിക്ക് അവരുടെ രണ്ടുപേരുടെ ലൈഫ് നോക്കിയപ്പോൾ മനസ്സിലാക്കാൻ പറ്റി, രണ്ടുപേരും രണ്ട് ജീവിതശൈലിയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ്. ഒരാൾ മാരീഡ് ആണ്, ഒരാൾ അൺമാരീഡ് ആണ്. നമ്മൾ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളതാണ്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇനി നമ്മളെ കല്യാണം കഴിഞ്ഞു, നമുക്ക് പ്രായമായി എന്ന് വിചാരിച്ച് നമുക്കത് ആവാൻ പറ്റില്ല എന്നില്ല. ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാനുള്ള ഒന്നും നമുക്കൊരു തടസ്സമല്ല. അതിന് ഉദാഹരണമാണ് നമ്മുടെ അഡ്വക്കേറ്റ് ജ്യോതി മാഡം. മാഡം ഒരു സിംഗിൾ പാരന്റ് ആണ്, ഒരു മദറാണ് എന്ന് വിചാരിച്ച് മാഡം അയ്യോ ഞാനിങ്ങനെ പോയി, എൻ്റെ അവസ്ഥ ഇതായി പോയി എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടില്ല. അവര് എല്ലാം അവരുടെ ഫ്യൂച്ചറിൽ അവർക്ക് നേടാൻ ആഗ്രഹമുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൾറെഡി നേടിക്കഴിഞ്ഞു. ഇനി എന്താണ് അവർക്ക് ആഗ്രഹമുള്ളത് അത് അവർക്ക് ഇനി നേടാനും പറ്റും. അന്ന് നമ്മളെ വുമൺസ് ഡേക്ക് പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും മനസ്സിലായി കാണും അവരുടെ ജീവിതശൈലിയും അവരുടെ സംസാരമൊക്കെ കാരണം ഇങ്ങനെയുള്ള എന്താ പറയുക, വുമൺസ് എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തേണ്ട ആൾക്കാരല്ല. ഒരാളും ആണായാലും പെണ്ണായാലും ആരായാലും മാറ്റി നിർത്തപ്പെടാൻ പാടില്ല. പിന്നെ പെണ്ണായതിൻ്റെ പേരിൽ പശ്ചാത്തപിക്കാൻ പാടില്ല. ഇങ്ങനെ നമ്മളെ ചിന്തിപ്പിക്കാൻ സഹായിച്ചതും എല്ലാം അവരാണ്. അവരോട് ഞാൻ രണ്ടുപേരോടും ആത്മാർത്ഥമായിട്ട് നന്ദി പറയുന്നു. നന്ദി.